P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രീ പ്രൈമറി ടീച്ചറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പുതിയ അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കും, പ്രീ പ്രൈമറി ടീച്ചറിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു അപ്ഡേറ്റ് കൂടിയാണിത്. അപ്പോൾ ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പ്രീ പ്രൈമറി ടീച്ചർക്ക് വേണ്ടി പഠിക്കാനായിട്ട് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ഒരു ലൈക്ക് അടിച്ചതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മൾ പ്രീ പ്രൈമറി ടീച്ചറിന്റെ ക്ലാസ്സുകൾ ഇന്ന് മുതൽ ആരംഭിക്കുകയാണ് കേട്ടോ. ഇനി എല്ലാ ദിവസവും ഡെയിലി പ്രീ പ്രൈമറി ടീച്ചർക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ലേറ്റസ്റ്റ് സിലബസ് പ്രകാരം എല്ലാ ദിവസവും നമ്മൾ ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ക്ലാസ്സുകളിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവര് താല്പര്യമുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്ത് അറിയിച്ചു തരാം കേട്ടോ. അപ്പൊ നിങ്ങൾ എത്ര പേരുണ്ടോ അവനനുസരിച്ച് നമ്മൾ ഈ ലെങ്തി ക്ലാസ്സുകൾ ചലഞ്ച് എന്ന രീതിയിൽ തന്നെ മാരത്തോൺ വീഡിയോസ് ആയിട്ട് തന്നെ നാളെ മുതൽ ആരംഭിക്കുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ പാർട്ടിൽ നമ്മൾ പ്രധാനമായിട്ടും പ്രീ പ്രൈമറി ടീച്ചർക്ക് വേണ്ടി തയ്യാറെടുക്കാൻ പറ്റ സിലബസ്, അതിന്റെ കുറച്ച് കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് എത്രയായിരുന്നു, എത്രയാണ് വേക്കൻസീസ് വരുന്നത്, അങ്ങനെ ബേസിക് കാര്യങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നാളെ മുതൽ നമ്മൾ കൃത്യമായിട്ട് സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ പ്രീ പ്രൈമറിക്ക് വേണ്ടി പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ്, തീർച്ചയായിട്ടും ക്ലാസ്സുകൾ മികച്ച രീതിയിലായിട്ട് ഫോളോ ചെയ്യുക കേട്ടോ. എല്ലാവരും ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പൊ ആർക്കൊക്കെ ക്ലാസ് വേണമെന്നും കൂടി ഒന്ന് കമന്റ് ചെയ്ത് ചെയ്തുതരാം കേട്ടോ. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ പ്രീ പ്രൈമറി ടീച്ചർക്ക് വേണ്ടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ജനറൽ റിക്രൂട്ട്മെന്റ്, അതായത് കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു ഈ കാ അപ്പൊ ജനറൽ റിക്രൂട്ട്മെന്റ് വന്നേക്കുന്നത് ജില്ലാ തലമാണ് കേട്ടോ. കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതിന്റെ കൺഫർമേഷൻ ഡേറ്റ് വന്നിരിക്കുകയാണ്. എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ അപ്ലൈ ചെയ്ത ചെയ്തവരുടെ കൺഫർമേഷൻ ഡേറ്റ്, അതായത് പി എസ് സി അപ്ലൈ ചെയ്തിട്ടുള്ളവർ കൺഫർമേഷൻ ഡേറ്റ് വന്നിട്ടുണ്ട്. കൺഫേം ചെയ്യാണ്. വകുപ്പ് വിദ്യാഭ്യാസ വകുപ്പാണ്. ആ ഒരു പേര് പ്രീ പ്രൈമറി ടീച്ചറാണ്. സാലറി സ്കെയിൽ വരുന്നത് മുപ്പത്തഞ്ച് മുതൽ എഴുപത്തി അഞ്ച് വരെ. അതായത് നല്ലൊരു സാലറി പാക്കേജ് ആണ് ഈ ഒരു ജോലിയുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. പ്രീ പ്രൈമറി എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും സാലറി കുറവായിരിക്കും, പക്ഷെ അങ്ങനെയല്ല. യു പി സ്കൂളിന്റെ അത്രയും തന്നെ സാലറി സ്കെയിലുള്ള ഒരു പോസ്റ്റാണ് ഈ ഒരു പ്രീ പ്രൈമറിയുടെ ടീച്ചർ പോസ്റ്റ് എന്ന് പറയുന്നത്. ഒഴിവുകൾ ജില്ലാ അടിസ്ഥാനത്തിലാണ് വരുന്നത്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റും കാര്യങ്ങളും കൺഫർമേഷൻ നൽകാനുള്ള ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലേക്കാണ് വന്നേക്കുന്നത്. ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫ്രൈഡേ മുതൽ നമുക്ക്. അപ്പൊ അതിന് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ് വരുന്നത്. ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലേക്കാണ് ഈ ഒരു പരീക്ഷ വന്നിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ എക്സാം വരുന്നത് ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫ്രൈഡേ ആണ് എക്സാം നടക്കാൻ പോകുന്നത്. ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫ്രൈഡേ. ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫ്രൈഡേ എന്ന് പറയുമ്പോൾ ജൂൺ ഇരുപതാം തീയതി വെള്ളിയാഴ്ചയാണ് ഈ ഒരു പരീക്ഷ നടക്കാൻ പോകുന്നത്. അതുപോലെ ഇതിന്റെ ഹോൾ ടിക്കറ്റ് നമുക്ക് അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ് പ്രൊഫൈലിൽ നിന്ന്. കൺഫർമേഷൻ നൽകാനുള്ള സമയം ഇരുപത്തിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് കൺഫർമേഷൻ നൽകാവുന്നതാണ്. അതായത് അടുത്ത അടുത്ത വെള്ളിയാഴ്ച വരെ കൺഫർമേഷൻ നൽകാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പ്രീ പ്രൈമറി ടീച്ചർ ആലപ്പുഴയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്ത വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രൊഫൈലിൽ കയറി കൺഫർമേഷൻ നൽകുക കേട്ടോ. കൺഫർമേഷൻ നൽകിയാൽ മാത്രമേ നിങ്ങൾക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് ഓർക്കുക. അപ്പോൾ അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് എടുക്കാം. ഇരുപത്തിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് കൺഫർമേഷൻ നൽകാനുള്ള അവസാന ഡേറ്റ്. അപ്പൊ അടുത്ത എന്താ പറയാ വെള്ളിയാഴ്ച വരെ നിങ്ങൾക്ക് കൺഫർമേഷൻ നൽകാനുള്ള ഡേറ്റ് ഉണ്ട്. പരീക്ഷ നടക്കുന്നത് ഒന്നെങ്കിൽ ഒ എം ആർ പരീക്ഷ അല്ലെങ്കിൽ ഓൺലൈൻ പരീക്ഷ, നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷയോ അല്ലെങ്കിൽ ഓൺലൈൻ പരീക്ഷയോ ആയിട്ടായിരിക്കും നടക്കുക. അത് എത്ര പേര് കൺഫർമേഷൻ നൽകുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും P S C O M R പരീക്ഷയാണോ നടത്തുന്നത് അത് ഓൺലൈൻ പരീക്ഷയാണോ നടത്തുന്നത് നിശ്ചയിക്കുന്നത്. രണ്ട് തന്നെയായാലും വലിയ വ്യത്യാസമൊന്നുമില്ല. ഒ എം ആർ പരീക്ഷ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പേന എടുത്ത് പേപ്പറിൽ കറപ്പിക്കുന്നതിന് പകരം ഓൺലൈൻ പരീക്ഷയാണെങ്കിൽ മൗസ് ഉപയോഗിച്ച് കമ്പ്യൂട്ടറിൽ ശരിയായ ഉത്തരങ്ങൾ ടിക്ക് ചെയ്ത് കൊടുക്കുന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ഓൺലൈൻ പരീക്ഷ എന്ന് കേൾക്കുമ്പോൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. സാധാരണ നമ്മൾ പേന എടുത്ത് കറപ്പിക്കുന്നതിന് പകരം മൗസ് ഉപയോഗിച്ച് കമ്പ്യൂട്ടറിൽ ടിക്ക് ചെയ്യുന്നതല്ലാതെ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇനി മലയാളത്തിൽ അപ്ലൈ ചെയ്തവർക്ക് പരീക്ഷ മലയാളത്തിലും തമിഴിൽ അപ്ലൈ ചെയ്തവർക്ക് പരീക്ഷ തമിഴിലും അതുപോലെ തന്നെ കന്നഡ മീഡിയത്തിൽ അപ്ലൈ ചെയ്തവർക്ക് കന്നഡയിലുമായിരിക്കും പരീക്ഷ. നിങ്ങൾ ഏത് രീതിയിലാണോ പരീക്ഷയ്ക്ക് സബ്ജക്ട് കൊടുത്തിരിക്കുന്നത് അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പരീക്ഷ വരുന്നത്. ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് ആയിരിക്കും. മൊത്തം അപ്ലൈ ചെയ്തേക്കുന്നവര് അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി രണ്ട് പേരാണ് ഇതുവരെ നിലവിൽ അപ്ലൈ ചെയ്തേക്കുന്നത് കേട്ടോ. ടോട്ടൽ കാൻഡിഡേറ്റ്സ് ഇതുവരെ അപ്ലൈ ചെയ്തേക്കുന്ന അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് പേരാണ്. കൺഫർമേഷൻ നൽകുന്നവർക്ക് മാത്രമേ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ഇതിൽ അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് പേരിൽ എത്ര പേരാണോ കൺഫർമേഷൻ നൽകുന്നത് അവർക്കായിരിക്കും പരീക്ഷ എഴുതാനുള്ള അനുമതി ഉണ്ടായിരിക്കുക. അപ്പൊ പരീക്ഷയ്ക്ക് കൺഫർമേഷൻ നൽകാനുള്ള അവസാന ഡേറ്റ് പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ എക്സാം ഡേറ്റ് ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫ്രൈഡേ ആണ്. അഡ്മിഷൻ ടിക്കറ്റ് അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അവൈലബിൾ ആയിരിക്കും. നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് പേരാണ്. കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്ന അമ്പത്തഞ്ച് പോയിന്റ് ആറ് ഏഴാണ്. അമ്പത്തഞ്ച് പോയിന്റ് ആറ് ഏഴാണ് ഇതിനു മുമ്പ് നടന്നിട്ടുള്ള പരീക്ഷയിൽ കട്ട് ഓഫ് മാർക്കായിട്ട് വന്നേക്കുന്നത്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പ്രീ പ്രൈമറിക്ക് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് ഫോളോ ചെയ്ത് പോരുക. നാളെ മുതൽ നമ്മൾ ഡെയിലി സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ എടുക്കുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു പ്രീ പ്രൈമറിക്ക് വേണ്ടി പഠിക്കാനുള്ള മെറ്റീരിയൽസ് ആവശ്യമാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പ്രീ പ്രൈമറി എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുക കേട്ടോ. നമ്മൾ മോഡൽ എക്സാമും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും പ്രീവിയസ് ഇയർ സെറ്റും ഒക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ലഭ്യമാക്കിയിട്ടുണ്ട്. സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് പ്രീ പ്രൈമറിക്ക് വേണ്ടി പഠിക്കാനായിട്ട് ഫുൾ മെറ്റീരിയൽ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആരെങ്കിലും പ്രീ പ്രൈമറിക്ക് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ വാട്സപ്പിൽ പ്രീ പ്രൈമറി എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുക കേട്ടോ. നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് മെറ്റീരിയൽ ആയിട്ട് നമ്മൾ നൽകുന്നതായിരിക്കും. ഇനി നമുക്ക് ഇപ്പൊ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് ഇതിന്റെ സിലബസ്, എന്തൊക്കെ കാര്യങ്ങളാണ് സിലബസ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പൊ നാളെ മുതൽ ഞാൻ പറഞ്ഞല്ലോ ഡീറ്റെയിൽഡ് സിലബസ് ബേസ്ഡ് ക്ലാസ്സുകൾ നാളെ മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രീ പ്രൈമറിയുടെ question bank set, model exam, അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ സെറ്റ് തുടങ്ങിയ കാര്യങ്ങൾ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ പ്രീ പ്രൈമറി എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് അതുപോലെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ വേണമെങ്കിൽ ഒന്ന് കമന്റും കൂടെ ചെയ്തു തരാം കേട്ടോ. അപ്പൊ നമുക്ക് എന്താണ് ഇതിന്റെ ഡീറ്റെയിൽഡ് സിലബസ് എന്ന് നോക്കാം. ഇപ്പൊ നേരത്തെ വന്ന സിലബസ് ആണ് ഇപ്പൊ നിലവിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഈ സിലബസിൽ അത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന സിലബസ് ആണിത്. ഇതിനകത്ത് ഇനി വേറെ മാറ്റങ്ങളൊന്നും വരുമെന്ന് തോന്നുന്നില്ല. ഈ സിലബസ് തന്നെയായിരിക്കും നമുക്ക് പഠിക്കേണ്ടത്. അപ്പൊ നമുക്ക് ഈ സിലബസിന്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. എന്തൊക്കെ ഭാഗങ്ങളാണ് പഠിക്കേണ്ടത്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന്.
ശിശു വിദ്യാഭ്യാസ സാമൂഹ്യ ദാർശനിക അടിത്തറയാണ്, പത്ത് മാർക്കാണ് വരുന്നത്. ഇതിൽ ശിശു വിദ്യാഭ്യാസം അർത്ഥവും വ്യാപ്തിയും, സാമൂഹ്യ ദാർശനിക സംസ്കൃത രാഷ്ട്രീയ ഘടകങ്ങൾ, പ്രീ പ്രൈമറി വിദ്യാഭ്യാസ ലക്ഷ്യങ്ങൾ, വിദ്യാഭ്യാസ ദർശനങ്ങൾ, അതുപോലെ തന്നെ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം, ഇന്ത്യയിലെ പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ചരിത്രം, പ്രീ സ്കൂൾ വിദ്യാലയം, തുല്യത, ഉൾപ്പെടുത്തൽ എന്നിവയൊക്കെ പരിഗണിക്കൽ. അപ്പോൾ ഇത്രയുമാണ് ഇതിനകത്ത് വരുന്നത്. യൂണിറ്റ് വണ്ണിലെ പത്ത് മാർക്കിൻ്റെ ചോദ്യം ഈ ഒരു മേഖലയിൽ നിന്നായിരിക്കും വരുന്നത്. ഇനി യൂണിറ്റ് രണ്ട്, പ്രീ സ്കൂൾ വിദ്യാഭ്യാസം വിവിധ ഏജൻസികൾ. അപ്പോൾ ഏജൻസികളുടെ ആ ഒരു ഇതിനകത്തുനിന്നും പത്ത് മാർക്ക് തന്നെയാണ് വരുന്നത്. ഇതിൽ പ്രീ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന കേരളത്തിലെ വിവിധ ഏജൻസികൾ, വിദ്യാഭ്യാസ വകുപ്പ്, വനിതാ ശിശു വികസന വകുപ്പ്, പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പ്രീ സ്കൂൾ ചുമതലകളും, ദേശീയ അന്തർദേശീയ സംസ്ഥാന തലങ്ങളിൽ പ്രീ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ ഏജൻസികൾ. അപ്പോൾ ഇത്രയും അടങ്ങുന്നതാണ് യൂണിറ്റ് രണ്ടെന്ന് പറയുന്നത്. യൂണിറ്റ് രണ്ടിനും പത്ത് മാർക്ക് തന്നെയാണ് വരുന്നത്. ഇനി യൂണിറ്റ് മൂന്നാണ് കുട്ടികളുടെ ആരോഗ്യവും രോഗപ്രതിരോധവുമാണ് യൂണിറ്റ് മൂന്നിൽ വരുന്നത്. അതിൽ ആരോഗ്യം, അതുപോലെ തന്നെ ശാരീരിക ആരോഗ്യം, മാനസിക ആരോഗ്യം, സാമൂഹിക ആരോഗ്യം, ശിശുക്കളുടെ മാനസിക ആരോഗ്യം, എന്താണ് മാനസികാരോഗ്യം, സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, മാനസികാരോഗ്യ പരിപാലനം, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, അവ പരിഹരിക്കാനുള്ള വഴികൾ, അതുപോലെ കുട്ടികൾക്ക് നൽകേണ്ട പ്രധാന പ്രതിരോധ കുത്തിവയ്പ്പുകൾ, അതുപോലെ ആരോഗ്യപരമായ പരിസരം, വീടും പരിസരവും പ്രീ സ്കൂളും പരിസരവും, ആരോഗ്യവും കായിക പഠനവും, കായിക പ്രവർത്തനങ്ങൾ, കളികൾ, വിശ്രമം, ഉറക്കം, ആവശ്യകത, ശാസ്ത്രീയമായ കാരണങ്ങൾ, കുട്ടികളുടെ ആരോഗ്യനില, നിരീക്ഷണം, രേഖപ്പെടുത്തൽ, അമ്മയുടെ ആരോഗ്യം, കൗമാരപ്രായത്തിലെ കുട്ടികളുടെ ആരോഗ്യം, വിവാഹപ്രായം, ഗർഭധാരണപ്രായം, ബന്ധുവിവാഹം, ഗർഭകാല സംരക്ഷണം, പ്രസവ സമയ പരിചരണം, മുലയൂട്ടൽ, കുഞ്ഞുങ്ങളുടെ തമ്മിലുള്ള ഇടവേള, ജനനസമയത്തെ കുഞ്ഞുങ്ങളുടെ ഭാരക്കുറവ്. ഇതൊക്കെയാണ് അധ്യായം മൂന്നിൽ വരുന്നത്. അധ്യായം മൂന്നിലും എത്ര മാർക്ക് തന്നെയാണ്? പത്ത് മാർക്ക് തന്നെയാണ്. ഇനി അടുത്തതാണ് അധ്യായം നാല്, ശിശുവികസവും മനഃശാസ്ത്രവും. പന്ത്രണ്ട് മാർക്കാണ് വരുന്നത്. വിദ്യാഭ്യാസ മനഃശാസ്ത്രം, വ്യത്യസ്ത സമീപനങ്ങൾ, ചേഷ്ടാവാദം, എന്താ അതുപോലെ തന്നെ കുറേ മാനവികതാവാദം നമ്മൾ എന്താണ് L P U P school assistant പഠിക്കുന്ന അതേ ടോപ്പിക്കുകൾ തന്നെയാണ് ഇവിടെ വരുന്നത്. സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം അതൊക്കെയാണ് ഇവിടെ പരാമർശിക്കപ്പെടുന്നത്. പിന്നെ മനഃശാസ്ത്ര രീതികൾ, നിരീക്ഷണം, അഭിമുഖം, പരീക്ഷണം രീതി, കേസ് സ്റ്റഡി, ക്രിയാ ഗവേഷണം, ഇതൊക്കെ ഇവിടെ നമ്മൾ പഠിക്കുന്നുണ്ട്. L P school U P school സിലബസിൽ ഉള്ള കാര്യങ്ങളാണ്. ഇനി പ്രീ സ്കൂൾ കുട്ടിയുടെ പ്രാകൃതം, ശിശു വികസനത്തെ വികസനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, ശിശു വികസന മേഖലയുടെ മനഃശാസ്ത്ര അടിത്തറ. ഇനി വ്യക്തിത്വമാണ് വരുന്നത്. വ്യക്തിത്വം, സങ്കല്പം, വ്യത്യസ്ത സമീപനങ്ങൾ, വ്യക്തിത്വം, വ്യക്തി വ്യത്യാസം, സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, പഠനം, പഠനത്തെ സ്വാധീ സംബന്ധിച്ച വ്യത്യസ്ത സമീപനങ്ങൾ, അനുബന്ധനം, ഉൾക്കാഴ്ച സിദ്ധാന്തം, ജ്ഞാനനിർമ്മിതി സിദ്ധാന്തം, സാമൂഹ്യ ജ്ഞാനനിർമ്മിതി സിദ്ധാന്തം, മാനവികത വ്യക്തിത്വ സിദ്ധാന്തം, പഠനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ഇനി ബുദ്ധി, ബുദ്ധിയെക്കുറിച്ചുള്ള ധാരണ, ബുദ്ധിസങ്കല്പത്തിൽ വന്ന മാറ്റങ്ങൾ, ബഹുമുഖ ബുദ്ധി, വൈകാരിക ബുദ്ധി, സാംസ്കാരിക ബുദ്ധി, ശിശു വികസനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, ജൈവശാസ്ത്രപരമായ ഘടകങ്ങൾ, പരിസ്ഥിതി ഘടകങ്ങൾ, കുട്ടികളുടെ വൈകാരിക സാമൂഹ്യമായ വികസനം, ഇതൊക്കെ എവിടെ വരുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ L P U P school നമ്മുടെ സിലബസിലുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റ് പരീക്ഷ കഴിഞ്ഞ് നിൽക്കുന്ന ഡി എഡ് ഒക്കെ ഉള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്തേക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഈ ഒരു പന്ത്രണ്ട് മാർക്കിലുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ എൽ പി യു പി സിലബസിൽ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. സെയിം കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഈ ഒരു പന്ത്രണ്ട് മാർക്കിൻ്റെ ഈ ഒരു സിലബസിൽ പഠിക്കാനായിട്ട് ഉണ്ടായിരിക്കില്ല. ഇനി അടുത്തത് പ്രീ സ്കൂളിലെ പുതിയ സമീപനങ്ങൾ മാർക്ക് പന്ത്രണ്ടാണ്. അതിൽ അധ്യായം ഫൈവ് ആണ് വരുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത്, ദേശീയ പാഠ്യ ചട്ടക്കൂട് ഫൗണ്ടേഷൻ സ്റ്റേജ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, നിപുൺ ഭാരത് മാർഗനിർദ്ദേശങ്ങൾ, വിദ്യാപ്രവേശ്, യുനെസ്കോ സുസ്ഥിര വികസനം രണ്ടായിരത്തി മുപ്പത്, National Council for Teacher Education മാർഗരേഖ രണ്ടായിരത്തി പതിനാല്, കേരള സ്കൂൾ പാഠ്യപദ്ധതി ചട്ടക്കൂട് പ്രീ സ്കൂൾ വിദ്യാഭ്യാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, സമഗ്ര ശിക്ഷ കേരളയുടെ പ്രീ സ്കൂൾ രംഗത്തെ പ്രവർത്തനങ്ങൾ, ദേശീയ വനിതാ ശിശു വികസന മന്ത്രാലയം പ്രസിദ്ധീകരിച്ച പാഠ്യപദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല്, നവചേതന, ആധാർശില തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് എവിടെ വരുന്നത്, നമ്മുടെ പ്രീ സ്കൂൾ പുതിയ സമീപനങ്ങളിൽ വരുന്നത്. ഇവിടെ മാർക്ക് പന്ത്രണ്ടാണ്. ഇതും എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റ് സിലബസിലുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിനകത്തും പരാമർശിക്കപ്പെടുന്നതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും വലിയ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യുന്നതിനുണ്ടാകുന്നില്ല. കാരണം എൽ പി സ്കൂൾ അത്യാവശ്യം സൈക്കോളജി ഒക്കെ നോക്കിപ്പോയ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഈ ടോപ്പിക്കുകൾ വളരെ സിമിലർ ആയിരിക്കും. എൽ പി സ്കൂൾ അസിസ്റ്റൻറ്റ് സിലബസിലുള്ള ടോപ്പിക്കുകൾ തന്നെയാണ്. ഇനി അടുത്തത് ശിശു പ്രവർത്തനങ്ങളും സങ്കേതങ്ങളുമാണ്. പതിനാറ് മാർക്കാണ് ഈ ഒരു മേഖലയിൽ നിന്ന് വരുന്ന അധ്യായം ആറാണ്. കുട്ടികൾക്കായി നൽകുന്ന പ്രവർത്തനങ്ങളുടെ സവിശേഷതകൾ, കുട്ടികളുടെ ആവശ്യങ്ങളും അവകാശങ്ങളും, പ്രീ സ്കൂൾ പഠന പ്രവർത്തനങ്ങൾ ഉദ്ഗ്രഥിത സമീപനത്തിന്റെ പ്രസക്തി, പ്രീ സ്കൂൾ പ്രവർത്തനങ്ങളുടെ ആസൂത്രണം, പാഠ്യപദ്ധതി ഉദ്ദേശങ്ങളും പ്രവർത്തനങ്ങളും തമ്മിലുള്ള ബന്ധം, വൈവിധ്യത്തിലുള്ള പ്രവർത്തനങ്ങൾ നൽകേണ്ടതിന്റെ ആവശ്യകത, പ്രീ സ്കൂൾ പ്രവർത്തനങ്ങളുടെ വൈവിധ്യം ആവശ്യകത, കളികൾ, കഥകൾ, പാട്ടുകൾ, അഭിനയം, ശാസ്ത്ര പരീക്ഷണങ്ങൾ, സ്വതന്ത്ര സംഭാഷണം, നിർമ്മാണം, ശേഖരിക്കൽ, പ്രകൃതി നടത്തം, പാവകളി, നിറം കൊടുക്കൽ, ചിത്രം വരയ്ക്കൽ, നാവ നാടകാവിഷ്കരണം, ചമഞ്ഞുകളി പ്രവർത്തനങ്ങളുടെ സവിശേഷത, ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളും പ്രീ പ്രൈമറി പഠനവും, വിവരസാങ്കേതിക വിദ്യയും പ്രീ പ്രൈമറി പഠനവും, പ്രീ സ്കൂൾ പ്രവർത്തനങ്ങളുടെ പ്രധാന പ്രസക്തിയും, പ്രീ സ്കൂൾ കുട്ടികൾക്ക് ഇണങ്ങിയ ബാലസാഹിത്യ പ്രസക്തി പ്രാധാന്യം ഉപയോഗം എങ്ങനെ, പിന്നെ പ്രീ സ്കൂൾ ടീച്ചറുടെ പ്രവർത്തന ആസൂത്രണം, ടീച്ചിങ് മാനുവൽ വിധത്തിലുള്ള ആസൂത്രണങ്ങൾ, വാർഷിക, പ്രതിമാസ, പ്രതിദിന എന്താണ് ആസൂത്രണ കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്, ഈ ഒരു ആറാം ഘട്ടത്തിൽ വരുന്നത്. ഇതിനകത്ത് പതിനാറ് മാർക്കാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി ഏഴാം ഘട്ടമാണ് പ്രീ സ്കൂൾ വിദ്യാഭ്യാസം വിലയിരുത്തലും. മാർക്ക് ഏഴാണ് ഇതിനകത്ത് വരുന്നത്. വിലയിരുത്തൽ എന്ത്, എന്തിനെ, എങ്ങനെ, കുട്ടികളുടെ പ്രകൃതത്തിൽ ഇണങ്ങിയ വിലയിരുത്തൽ രീതികൾ, നിരന്തര വിലയിരുത്തലിൻ്റെ പ്രാധാന്യം, പ്രയോജനങ്ങൾ, വിലയിരുത്തൽ രേഖപ്പെടുത്തൽ, വിലയിരുത്തൽ ഫലങ്ങൾ, രക്ഷിതാക്കളുടെ പങ്കുവയ്ക്കൽ, ടീച്ചറുടെ ദൈനംദിന ആസൂത്രണവും വിലയിരുത്തലും. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ വരുന്നത് അധ്യായം ഏഴിൽ വരുന്നത്. ഇതിനകത്ത് ഏഴ് മാർക്കാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. ഇനി അധ്യായം എട്ടാണ് അധ്യാപക യോഗ്യത, സേവനകാല പരിശീലനം, സേവന പൂർവ്വ പരിശീലനം, പ്രീ സ്കൂൾ എൻ സി ടി മാർഗനിർദ്ദേശങ്ങൾ, ക്ലാസ് റൂം സുരക്ഷ, പ്രവർത്തന ഇടങ്ങൾ, പ്രീ സ്കൂൾ സ്ഥാപനങ്ങളിലെ ഭൗതിക സൗകര്യങ്ങൾ, സുരക്ഷയും സുരക്ഷിതത്വവും നിർവഹണവും മാനേജ്മെന്റും. ഇത്രയുമാണ് ഇതിനകത്ത് വരുന്നത്. അധ്യായം എയ്റ്റിൽ വരുന്ന ഏഴ് മാർക്കാണ് ഇതിന് വേണ്ടത്. ഇനി അധ്യായം ഒമ്പതാണ് പോഷണവും പോഷകാഹാരവും. മാർക്ക് ആറാണ്. പോഷണത്തിന്റെ ആവശ്യകത, പോഷകഘടകങ്ങൾ, അഭാവം മൂലമുണ്ടാകുന്ന രോഗങ്ങൾ, സമൃദ്ധ ആഹാരം, പ്രാദേശികവും ചെലവ് കുറഞ്ഞതുമായ സമൃദ്ധ ആഹാരം, ആരോഗ്യകരമായ ഭക്ഷണക്രമം, കുട്ടികളിലെ പൊണ്ണത്തടി, പ്രമേഹം. ഇത്രയും കാര്യമാണ് അധ്യായം ഒമ്പതിൽ വരുന്നത്. ആറ് മാർക്കാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. ഇനി അധ്യായം പത്താണ് പ്രീ സ്കൂൾ സാമൂഹ്യ മാർക്ക് സമൂഹവും മാർക്ക് പത്താണ്. പ്രീ സ്കൂൾ വിദ്യാഭ്യാസ രക്ഷിതാക്കളുടെ പങ്ക്, തദ്ദേശീയമായ സ്ഥാപനങ്ങൾ, പ്രീ സ്കൂളും pre school P T A, രക്ഷിതാക്കളുടെ ശാക്തീകരണ പരിപാടികൾ, പ്രീ സ്കൂൾ ശക്തിപ്പെടുത്താൻ സമൂഹത്തിൻ്റെ പങ്ക്, ക്ലസ്റ്റർ അധിഷ്ഠിത പ്രീ സ്കൂൾ, സന്നദ്ധ സംഘടന പ്രീ സ്കൂളും പ്രീ സ്കൂൾ രംഗത്തെ വിവിധ ഏജൻസികളും ഏകോപനത്തിൻ്റെ ആവശ്യകതയും. ഇത്രയുമാണ് ഇവിടെ വരുന്നത്. അധ്യായം പത്തിൽ വരുന്നത് പത്ത് മാർക്കാണ് ഈ ഒരു പ്രീ സ്കൂളും സമൂഹവും മാർക്കിലും തമ്മിൽ വരുന്നത്. അപ്പോൾ ഇവിടെ മാ ഇനി നിങ്ങളിവിടെ നോക്കിക്കേ, ശിശു വിദ്യാഭ്യാസ സാമൂഹ്യ ദർശന അടിത്തറ പത്ത് മാർക്കാണ്. പ്രീ സ്കൂൾ വിദ്യാഭ്യാസ വിവിധ ഏജൻസികൾ പത്ത് മാർക്കാണ്. കുട്ടികളുടെ ആരോഗ്യവും രോഗപ്രതിരോധവും പത്ത് മാർക്കാണ്. അതുപോലെ ശിശു വികസനവും മനഃശാസ്ത്രവും പന്ത്രണ്ട് മാർക്കാണ്. അതുപോലെ പ്രീ സ്കൂൾ പുതിയ സമീപനങ്ങൾ പന്ത്രണ്ട് മാർക്കാണ്. ശിശു പ്രവർത്തനങ്ങളും സങ്കേതങ്ങളും പതിനാറ് മാർക്കാണ്. പ്രീ സ്കൂൾ വിദ്യാഭ്യാസ വിലയിരുത്തൽ ഏഴ് മാർക്കാണ്. ശിശു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏഴ് മാർക്കാണ്. പോഷണം പോഷകാഹാരം മാർ ആറ് മാർക്കാണ്. പ്രീ സ്കൂളും സാമൂഹികവും സമൂഹവും പത്ത് മാർക്കാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വന്നേക്കുന്നത് എവിടെയാണ്? ഏറ്റവും കൂടുതൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ശിശു പ്രവർത്തനങ്ങളും സങ്കേതങ്ങളുമാണ്. അധ്യായം ആറാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത്. ഏതാണ്? അധ്യായം ആറാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത്. പതിനാറ് മാർക്ക് എവിടെയാണ്? ശിശു പ്രവർത്തനങ്ങളും സങ്കേതങ്ങളും എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്തു നിന്നായിരിക്കും ഏറ്റവും കൂടുതൽ ചോദ്യം വരുന്നത്. ഇനി അടുത്തത് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടതൊക്കെയാണ് പ്രീ സ്കൂൾ പുതിയ സമീപനങ്ങളും അതുപോലെ തന്നെ ശിശു വികസനവും മനഃശാസ്ത്രവുമാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് സെക്കൻഡ് പാർട്ടിൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത്. അത് ശിശു വികസനവും മനഃശാസ്ത്രവും അതുപോലെ തന്നെ പ്രീ സ്കൂൾ പുതിയ സമീപനങ്ങളും തുല്യ പ്രാധാന്യമാണുള്ളത്. കാരണം രണ്ടിനും പന്ത്രണ്ട് മാർക്ക് വെച്ചുണ്ട്. അതിൽ ഈ ഒരു ടോപ്പിക്ക് ശിശു വികസനവും മനഃശാസ്ത്രവും എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക് എന്താണ് നമ്മുടെ ഡി എൽ ഡിൻ്റെ, അതായത് എൽ പി എസിൻ്റെ സിലബസിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പരാമർശിക്കപ്പെടുന്നതുകൊണ്ട് തന്നെ ആ ഒരു എൽ പി സ്കൂൾ സിലബസ് നന്നായി പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് എന്താണ് ഇത് അത്യാവശ്യം എളുപ്പമായിരിക്കും. കാരണം ഒരുപാട് റിലേറ്റ് ചെയ്ത ടോപ്പിക്ക് വരുന്നുണ്ട്.
ഈ പക്ഷേ ഈ ഒരു ശിശു വികസനം മനഃശാസ്ത്രം എന്ന ടോപ്പിക്കിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ പ്രീ സ്കൂളും പുതിയ സമീപനങ്ങൾ എന്നത് കുറച്ചും കൂടെ പഠിക്കാൻ എളുപ്പമായിരിക്കും. കാരണം കുറച്ചും കൂടെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് പ്രീ സ്കൂൾ പുതിയ സമീപനങ്ങളിൽ വരുന്നത്. പിന്നെ ബാക്കി നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട മറ്റ് രണ്ട് ടോപ്പിക്കുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്ന് ശിശു വിദ്യാഭ്യാസ സാമൂഹ്യ ദർശനിക അടിത്തറയും പത്ത് മാർക്ക്, പ്രീ സ്കൂൾ വിദ്യാഭ്യാസ ഏജൻസികൾ പത്ത് മാർക്കാണ്, കുട്ടികളുടെ ആരോഗ്യവും രോഗപ്രതിരോധവും, ഈ മൂന്ന് ടോപ്പിക്കിനും എന്ത് തന്നെയാണ് പത്ത് മാർക്ക് തന്നെയാണ് പരാമർശിക്കുന്നത്. അപ്പോൾ തേർഡ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ആ മൂന്ന് ടോപ്പിക്കിനാണ്. ഇനി ഫോർത്ത് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് പ്രീ സ്കൂൾ വിദ്യാഭ്യാസം വിലയിരുത്തലും ശിശു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സംഘാടനവുമാണ്. പിന്നെ പോഷകം പോഷകാഹാര മാർക്ക് അതിനും ആറ് മാർക്കാണുള്ളത്. അപ്പോൾ ഏറ്റവും കുറവ് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്താണ്? ഈ ഒരു പോഷകവും പോഷകാഹാരം എന്നുള്ളതിനാണ്. കാരണം അതിന് മാർക്ക് ആറ് മാത്രമേ ഉള്ളൂ. അതുപോലെ പ്രീ സ്കൂ എന്താണ് പ്രീ സ്കൂളും സമൂഹവും എന്ന ടോപ്പിക്കും പത്ത് മാർക്കുണ്ട്. അതിനും മറ്റേതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടതാണ്. അപ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇത് ഈ സിലബസ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ക്ലാസ് ആർക്കെങ്കിലും മാരത്തോൺ രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോസ് എടുത്തു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ thank you so much.